ഒരു മലയാളി അകപ്പെടാളിയെ റഹ്മാൻ എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. ആ മലയാളിയെ രക്ഷിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് 40 കോടി രൂപയാണ് എല്ലാവരിൽ നിന്നും കളക്ട് ചെയ്ത് കൊടുത്തത്. അല്ല, കൊടുത്തില്ല, ആളെന്നിട്ടും റിലീസായില്ല. എന്താണ് ഒരു മനുഷ്യന് സൗദിയിലാണ് ഒരു മനുഷ്യൻ 40 കോടി രൂപയുടെ വിലയുണ്ടോ? അത് കിട്ടിയിരുന്നെങ്കിൽ എന്തായിരുന്നു? അതാണ് മനുഷ്യന്റെ വില. നിങ്ങൾ മനസ്സിലാക്കണം. എന്തിനാണ് 40 കോടി രൂപ കൊടുക്കുന്നത്? അല്ലെങ്കിൽ മറ്റ് ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മനുഷ്യന്റെ വില അത്ര വലുതാണ് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ദൈവം മനുഷ്യനായി അവതരിച്ചത് വഴിയായി നമ്മുടെ വില വർദ്ധിക്കുകയാണ് ചെയ്തത്. മനുഷ്യ മഹത്വം വർദ്ധിക്കുകയാണ് ചെയ്തത്. നമുക്ക് ഒരു മനുഷ്യനെയും ശിക്ഷിക്കുന്നതിനോ ഭത്സിക്കുന്നതിനോ, ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് അധികാരമില്ല. അത് അത്രത്തോളം വിലയേറിയതാണ്. അതുകൊണ്ടാണ് ഈ അമ്മമാരെ ഞങ്ങൾ സംരക്ഷിക്കുന്നുവെന്ന് നിങ്ങളുടെ സാർ ഇവിടെ പറഞ്ഞല്ലോ, രാധാകൃഷ്ണൻ സാറ് പറഞ്ഞല്ലോ. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾക്ക് അത്രയേറെ വിലയുണ്ട്. നമ്മുടെ മാതാപിതാക്കളെ ഇന്ന് ചില മക്കളെ കണ്ടിട്ടുണ്ട്. അവര് എങ്ങനെയാണെന്നറിയാമോ? എനിക്കറിയില്ല ഇവിടെ പറയാൻ പറ്റുമെന്ന്. ഈ കന്യാകുമാരിയിലൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഈ വയസ്സായവരെ അച്ഛനെയും അമ്മയെയും എല്ലാം തീർത്ഥാടനത്തിന് അല്ലെങ്കിൽ യാത്രയ്ക്ക് എന്ന് പറഞ്ഞ് കാറിൽ കൂടെ കൊണ്ടുവരികയും ആ കന്യാകുമാരിയിൽ ഇറക്കി വിട്ടിട്ട് ഈ കാറിൽ വന്നവരെ തിരിച്ചു പോവുകയും ചെയ്യും. അവിടെ ഈ മാതാപിതാക്കൾ അവരെ വിശ്വസിച്ച് വന്ന മക്കളെ വിശ്വസിച്ച് വന്നവരാണ്. അവിടെ അലഞ്ഞ് തിരിഞ്ഞ് കാണുന്ന എത്രയോ പേരെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം മനുഷ്യനെ സ്വന്തം മാതാപിതാക്കളെ പോലും വേണ്ടാത്ത ഒരു അവസ്ഥയാണ് ഇന്ന് ഉള്ളത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഈ ഞങ്ങളുടെ അച്ഛനും അമ്മമാര് എന്ന് പറഞ്ഞ് നിങ്ങളെ ഇവിടെ സംരക്ഷിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അത്രയേറെ വിലയുണ്ട്? എന്തുകൊണ്ടാണ് വില വന്നത്? ദൈവം മനുഷ്യനായി അവതരിച്ചത് കൊണ്ടാണ്. അതാണ് ഈ സ്നേഹാലയത്തിൻ്റെ, ഈ സ്നേഹാശ്രമത്തിൻ്റെ വിലയെന്ന് പറയുന്ന അതാണ്. അതുകൊണ്ടാണ് ഇതിന് ഒരാളെ ഉള്ളെങ്കിൽ പോലും അതിന് വലിയ വിലയാണുള്ളത്. അല്ലെങ്കിൽ 20 പേർക്ക് വേണ്ടി ഇവിടെ 26 ജോലിക്കാർ ഉണ്ടെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാൾക്ക് എത്ര പേരാണ് ശരാശരി എടുത്താൽ? 3 പേർക്ക് ഒരാൾ വെച്ച് ഇവിടെ ജോലിക്ക് നിങ്ങളെ സഹായിക്കാനുണ്ട്. നിങ്ങൾ അത്ര വിലപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് സോമരാജൻ സാറിനെ എനിക്ക് വലിയ ബഹുമാനമാണ്. ഈ മനുഷ്യന്റെ വില മാഹാത്മ്യം അദ്ദേഹം മനസ്സിലാക്കിക്കൊണ്ടാണ് കേരളത്തിന്റെ നാനാഭാഗങ്ങളിലും ഏതാണ്ട് 15ഓളം ഇടങ്ങളിൽ ഈ സ്ഥാപനമുണ്ട്, നിങ്ങളെ പരിപാലിക്കുന്ന പോറ്റുന്ന സ്ഥാപനങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ അറിയുക. ഇനിയും മനുഷ്യനായി അവതരിച്ചു എന്നുള്ള സദ്വാർത്ത അറിയിച്ചത് ആർക്കാണെന്നറിയാമോ? ആദ്യമേ അറിയിച്ചത് ആട്ടിടയന്മാരെയാണ്. നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. ആട്ടിടയന്മാരാരാണ്? ദൈവം എത്രത്തോളം ഈ താഴ്ന്നവരെ പരിപാലിക്കുന്നു, സംരക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ആട്ടിടയന്മാര് ആരാണ്? ജോലി ചെയ്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരാണ് ആട്ടിടയന്മാർ. അവർക്ക് സ്വന്തമായി വീടില്ല, നാടില്ല, കൂടില്ല. അങ്ങനെയുള്ളവർക്കാണ് ആദ്യമായി ഈ സന്ദേശം ലഭിക്കുന്നത്, നിങ്ങൾക്കായി ഒരു രക്ഷകൻ ഇതാ പിറന്നിരിക്കുന്നു. അപ്പോഴേ അവരേറ്റവും എളിയവരാണ്, സമൂഹത്തിൽ വേണ്ടാത്തവരാണ്, അല്ലെങ്കിൽ സമൂഹത്തിൽ ആരുമില്ലാത്തവരാണ് അവര്. അവർക്കാണ് ഈ രക്ഷകൻ പിറന്നു എന്നുള്ള സദ്വാർത്ത ആദ്യമേ അറിയിക്കുന്നത്. നിങ്ങൾക്കൊരു രക്ഷകൻ പിറന്നിരിക്കുന്നു. ഈ സദ്വാർത്ത അറിഞ്ഞത് ഈ ആട്ടിടയന്മാരാണ്. അതുകൊണ്ട് സമൂഹത്തിൽ നമ്മൾ പലപ്പോഴും ക്രിസ്തുവിനെ എവിടെയാണ് തിരക്കുന്നത്? പുൽക്കൂട്ടിലാണ്. അതാണ്ട് നല്ലൊരു പുൽക്കൂട്ട് ഇവിടെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ തിരക്കുന്നത്. ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നത് എന്ന് ചോദിച്ച് മൂന്ന് രാജാക്കന്മാര് വന്ന് ഹേറോദേസ് രാജാവിനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ രാജാവായി പിറക്കാൻ പോകുന്ന ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നത്? അപ്പോഴാണ് ഹേറോദേസിന് പാരയായി മാറും ഈ പുതിയ രാജാവ്. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന പ്രമാണിമാരെ അല്ലെങ്കിൽ സേഞ്ചസ് അവരെയെല്ലാം വിളിച്ചുകൂട്ടി അവരോട് ചോദിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവ് പിറക്കാൻ പോകുന്നത്? പറഞ്ഞു, ബേത്ലഹേം. പഴയ നിയമത്തിൽ പ്രവാചകന്മാർ എഴുതപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകമാണ് സക്കറിയായുടെ പുസ്തകം. അതിൽ പറയുന്നുണ്ട്, ബേത്ലഹേമേ നീ ഒട്ടും ചെറുതല്ല. അവർ കാണിച്ചു കൊടുത്തു, ഹേറോദേസിന് കാണിച്ചു കൊടുത്തു, ഇതാണ് ഈ ബേത്ലഹേമിലാണ് ദൈവപുത്രൻ ജനിക്കുവാൻ പോകുന്നത്. ഈ രാജാക്കന്മാർ മൂന്ന് പേര് ജെറുസലേമിനെ ലക്ഷ്യമാക്കി നടന്നു. അവിടെ പോയി ഈ യേശുവിനെ, പിള്ളത്തൊട്ടിൽ കിടക്കുന്ന യേശുവിനെ അവർ കണ്ടു. അവരുടെ പാത്രങ്ങൾ തുറന്ന് അവർ സമ്മാനങ്ങൾ അവിടെ കൊടുത്തു എന്നാണ് വേദപുസ്തകത്തിൽ പറയുന്നത്.